കൃത്യം നാല് മാസം മുൻപാണ് നടൻ മണിയൻപിള്ള രാജുവിനെതിരെ ഒരു സ്ത്രീ പീഡന പരാതി ഉന്നയിച്ചത്. അതിനെതിരെ നടന്റെ പ്രതികരണം തേടി വീട്ടിലെത്തിയ മാധ്യമങ്ങൾ കണ്ടത് മുഖത്ത് മാസ്ക് വെച്ച് ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് വന്ന നടനെയാണ്. പിന്നീട് നാലു മാസങ്ങൾക്കിപ്പുറം ഒരു കല്യാണ വേദിയിലേക്ക് ഭാര്യയ്ക്കൊപ്പം എത്തിയ നടനെ കണ്ട് ആരാധകർ ശരിക്കും ഞെട്ടി എന്ന് വേണം പറയാൻ. എപ്പോഴും ഉന്മേഷവാനായിട്ടും താടിയും ഒത്ത പൊക്കവുമുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ശാരീരിക അവസ്ഥ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകർ അറിയാതെ ഒന്ന് കണ്ണ് നിറച്ചു പോകും. ശരീരഭാരമെല്ലാം നന്നായി കുറഞ്ഞിട്ടുണ്ട്. കവിള് നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. ശരീരം മെലിഞ്ഞ മണിയൻപിള്ള രാജുവിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം ക്യാൻസർ ചികിത്സയാണ്. കുറച്ചു മാസങ്ങളായി ക്യാൻസർ രോഗത്തിന് ചികിത്സ തേടുകയാണ് അദ്ദേഹം. കീമോയും മറ്റു മരുന്നുകളും എല്ലാം ആയതോടെ ശരീരഭാരത്തിലും അത് രൂപത്തിലും വലിയ മാറ്റങ്ങളാണ് നടന് ഉണ്ടാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തും സിനിമാ നിർമ്മാതാവുമായ ജോർജ് സ്റ്റീഫന്റെ മകളുടെ കല്യാണം നടന്നത്. അന്ന് വേദിയിലേക്ക് ഭാര്യയ്ക്കൊപ്പം എത്തിയിരുന്നു മണിയൻപിള്ള രാജുവും. ചോക്ലേറ്റ് കളർ ഷർട്ടും കറുത്ത ജീൻസും വൈറ്റ് ഷൂസും ധരിച്ചാണ് അദ്ദേഹം വേദിയിലേക്ക് എത്തിയത്. അദ്ദേഹത്തെ കണ്ടപ്പോൾ ആരാധകർക്കെല്ലാം വലിയ സന്തോഷമായി. എന്നാൽ അദ്ദേഹത്തിന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ സന്തോഷമെല്ലാം മാറി എന്ന് വേണം പറയാൻ. നടനെ ക്യാൻസർ വല്ലാതെ ബാധിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ക്യാൻസർ ചികിത്സയിലാണ് നടനിന്ന്. നടനെതിരെ നടിയുടെ പീഡന പരാതി അടക്കം പുറത്തുവന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പീരുമേട് പോലീസ് നടനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിക്ക് പിന്നാലെയാണ് കേസെടുത്തത്. ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് കാറിൽ പോകുമ്പോൾ ലൈംഗിക ചുവയോടെ സംസാരിച്ച് ശരീരത്തിൽ കടന്നു പിടിച്ചു തുടങ്ങിയ പരാതിയിലാണ് പീരുമേട് പോലീസ് കേസെടുത്തത്. രണ്ടായിരത്തി ഒമ്പതിൽ കുട്ടിക്കാനത്ത് നിന്ന് ലൊക്കേഷനിലേക്ക് മണിയൻപിള്ള രാജുവിനൊപ്പം കാറിൽ പോകുന്നതിനിടയിലാണ് സംഭവമെന്നും പരാതിയിൽ ആരോപിച്ചിരുന്നു. നടന്റെ മോശപ്പെട്ട സ്വഭാവവും പെരുമാറ്റവും മാനഹാനി ഉണ്ടാക്കിയെന്നും നടി ആരോപിച്ചിരുന്നു. പരാതി പുറത്തുവരും മുന്നേ തന്നെ ഇത്തരം ആരോപണങ്ങൾക്കെതിരെ മണിയൻപിള്ള രാജു രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അവസരവും പണവും കിട്ടാത്ത വന്ന ചിലർക്ക് പൈസ ആവശ്യമായേക്കാം. ഇതൊക്കെയായിരിക്കും ചിലപ്പോൾ ഇതിന്റെ പിന്നിലെന്നും അതുകൊണ്ട് തന്നെ എത്രയൊക്കെ വലിയ ആരോപണമായാലും നന്നായിട്ട് അന്വേഷിക്കണമെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. എന്തൊക്കെയായാലും അദ്ദേഹം നല്ലൊരു നടൻ തന്നെയായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ക്യാൻസറിന്റെ പിടിയിൽ നിന്നും പുറത്തുവന്ന് അദ്ദേഹം വീണ്ടും സിനിമയിൽ സജീവമാകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം.